പാട്ട് പാടാനും പോവും, അത് ശരി. പാട്ട് നമ്മളെ മരല്ലേ, മരം, ആ അതൊരു മരം തന്നെയാണ് പാട്ട് പറഞ്ഞാൽ.
ആ, മരം.
അത് മനസ്സിന് അതുണ്ട്.
പാട്ടും തൊഴിലും കൂടി കൊണ്ടു നടക്കും.
അത് പഠിച്ചൊന്നും ഈ പാട്ട് എന്ന് പറഞ്ഞാൽ വിചാരിച്ചിട്ട് പിന്നെ പഠിച്ചൊന്നും വേണ്ട, അതിന് വിദ്യാഭ്യാസം കൊണ്ട് കാണാൻ കഴിയൂല. ഇത് വിദ്യാഭ്യാസം എടുത്തിട്ടൊന്നും പാട്ട് പാടാൻ കഴിയൂല. പാട്ടിന് ഒരു ഗടിച്ച് വേറുണ്ട്. അത് മണ്ടയിൽ കയറ്റിക്കഴിഞ്ഞാൽ പാടാനും ആ പാട്ടിൻ്റെ ഇസലും ഇരയും രാഗവും താളവും ഒക്കെ അത് നമുക്ക് ആ പാട്ടുകൂടെ ഭാവന കൂടെ വരും. പഞ്ചവർണ്ണ കിളിയെ നീ എന്നോടി ഈ കൊഞ്ചിക്കളിയൊന്ന് മാറ്റടി, പുഞ്ചിരിച്ചോടുന്ന നേരത്ത് നീ എൻ്റെ നെഞ്ചിലെന്താണെന്ന് ഓർക്കടി. പഞ്ചവർണ്ണ കിളിയെ നീ എന്നോടി ഈ കൊഞ്ചിക്കളിയൊന്ന് മാറ്റണം, പുഞ്ചിരിച്ചോടുന്ന നേരത്ത് നീ എൻ്റെ നെഞ്ചിലെന്താണെന്ന് ഓർക്കണം.
ഒട്ടക്കാട്ടിലെ മമ്മദ് കാക്കട കൊമ്പും വീസ പണ്ട് കണ്ട് പേടിച്ച് വീടൊരു പാത്തും മാമ, ആ പാത്തും മാമ പാത്തും മാമ.
ഞാൻ നമ്മുടെ പത്തനാപുരത്തോട്ട്, അരീക്കോട് പത്തനാപുരത്താണ്. ഞാനിങ്ങനെ നമ്മുടെ പത്തനാപുരത്തോട് ഇങ്ങനെ വന്നപ്പോഴാണ് എൻ്റെ പിന്നെ ബാക്കിൽ ഞാനൊരു മുതിർന്നവരുടെ വിശ്രമ കേന്ദ്രം പത്തനാപുരം എന്ന് കണ്ടൊരു ബോർഡും കണ്ടത്, ഇവിടെ ഒരു പിന്നെ വെയിറ്റിംഗ് ഷെഡ് പോലെ കണ്ടത്. അപ്പോൾ ഞാൻ അവിടെ കയറിയിട്ട് കുറച്ച് വയസ്സന്മാരുണ്ട്, അവരൊന്ന് പരിചയപ്പെടാൻ പോവാണ്. എന്തൊക്കെ അവരുടെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം, ഇവരെന്തിനാ അവിടെ ഒത്തുകൂടുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് എങ്ങനെ ഈ കാത്തിരിപ്പ് കേന്ദ്രം കിട്ടിയത് എന്നൊക്കെ നമുക്കറിയാം. അതിൽ കുറേ കലാകാരന്മാരുണ്ട്. അപ്പോൾ അതിലൊരുപാട് അടിപൊളി കലാകാരന്മാരുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും. ഇതെന്താ ഒരു ബസ് സ്റ്റോപ്പാ?
ഇത് ബസ് സ്റ്റോപ്പോ?
ആ
ഇത് ഞങ്ങളെ മുതിർന്ന വയോജനങ്ങൾക്കുള്ള ഒരു ഇരിപ്പിട കേന്ദ്രമാണ്.
ആ
ഒരു അസർ കഴിഞ്ഞാൽ നാല് മണി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഇവിടെ കുറച്ച് കൂടും.
ആ
ഈ മുതിർന്ന പൗരന്മാരാണ്, എനിക്ക് മനസ്സിലായിനോ? അറുപത് വയസ്സ് കഴിഞ്ഞാൽ അറുപത്, അറുപത്തഞ്ച്, എഴുപത്, എഴുപത്തഞ്ച്, എൺപതൊക്കെ വരും ഇവിടെ. അതിവിടെ വന്നാൽ ഇവിടെ പല തം ആ ബസ് സ്റ്റോപ്പ് ആചരിച്ചാൽ അത് ജനങ്ങൾക്ക് ഓപ്പൺ ആക്കി കിട്ടാൻ എന്താണ് ഇപ്പോൾ കുട്ടികൾ വല്ലാതെ മറ്റേ കളി അടച്ചു ഇവിടെ അതിനത് ഇങ്ങനെ ആക്കിയിട്ടത്.
ഞാൻ വന്നപ്പോൾ ഇതിങ്ങനെ കണ്ട ഒരു ബസ് സ്റ്റോപ്പ് മാതിരിയാണല്ലോ. ആ,
ഏഹ് ഇവിടെ കടക്കേണ്ടവർക്ക് കടക്കുക, കുത്തർക്കോർ കുത്തർക്കുക, പത്രം വായിച്ചവർക്ക് പത്രം വായിച്ചാൽ അതൊക്കെ ഇവിടെ ഉണ്ട്. ഏഹ് ഞാൻ ഇപ്പോൾ ഒരു പകൽ വീട് കഴിഞ്ഞാൽ അവിടെ വന്നത്. പകൽ വീട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിനോ എന്താണ്? അതും മുതിർന്ന പൗരന്മാർക്കുള്ളതാണ്.
ഈ വയസ്സന്മാരെന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര വയസ്സ് കഴിഞ്ഞവർ?
ആ അറുപത് കഴിഞ്ഞവർ.
അറുപത് കഴിഞ്ഞവർക്കല്ലേ ഒരു കേന്ദ്രം?
ആ അല്ല എല്ലാവർക്കും ഇരിക്കപ്പെടട്ടോ, അത് അതില്ല, ഇരിക്ക എല്ലാവർക്കും ഇരിക്കാം.
അങ്ങനെ
അറുപത് കഴിഞ്ഞവർക്ക് ഇരിക്കാം. അവർ സ്വർക്കാനും പല രസങ്ങൾ പറയാനും പഴയ കഥകൾ പറയാനും ഇങ്ങനത്തെ അതിന് പൊട്ടി ചിരിച്ചാനും ഒക്കെ ഉണ്ടാവും, പല തമാശ ഉണ്ടാവും ഇവിടെ. ഏഹ് അപ്പം നമുക്ക് മനസ്സിന് കുറേ ഒരു കുളിർമ കിട്ടും. നമുക്കിതിങ്ങനെ പെരയിൽ ഇങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഏഹ് ദുഃഖിച്ചിരുന്ന് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇനി ആ ഏകാന്തനായി നടന്നിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പം നമുക്ക് പെരയിൽ പറയാനും ആളുണ്ടാ, ചിരിച്ചാനും ആരുമില്ല, ആരും ഒരു തുണി ഉണ്ടാവില്ല. ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ വന്ന് ഇവിടെ ഒരു ആശ്രയ കേന്ദ്രം. അത് ഒരു മരുവിൽ വാങ്ങി കൊടുക്കും ഒക്കെ വരും.
അല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ ഓക്കെ, മനസ്സിലായി.
ആ ആ ആ ശരി. ആ പരിപാടിയാണ് ഇതൊക്കെ തന്നെ.
നിങ്ങളൊക്കെ പരിപാടി എന്താ?
അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വെക്കണ പണിക്കൊക്കെ പോവും. അത് കഴിഞ്ഞാൽ ഇവിടെ വരും. ഏ ഒരു ഹോബി അതൊക്കെ. അത് പാട്ട് പാടാനും പോവും, പാട്ട് പാടാനും പോവും. അത് ശരി. പാട്ട് നമ്മളെ മരല്ലേ, മരം, ആ അതൊരു മരം തന്നെയാണ് പാട്ട് പറഞ്ഞാൽ.
ആ, മരം.
അത് മനസ്സിന്.
പാട്ടും തൊഴിലും കൂടി കൊണ്ടു നടക്കും.
അതുണ്ട്. അത് പഠിച്ചൊന്നും ഈ പാട്ട് എന്ന് പറഞ്ഞാൽ വിചാരിച്ചിട്ട് പിന്നെ പഠിച്ചൊന്നും വേണ്ട, അതിന് വിദ്യാഭ്യാസം കൊണ്ട് കാണാൻ കഴിയൂല. ഇത് വിദ്യാഭ്യാസം എടുത്തിട്ടൊന്നും പാട്ട് പാടാൻ കഴിയൂല. പാട്ടിന് ഒരു ഗടിച്ച് വേറുണ്ട്. അത് മണ്ടയിൽ കയറ്റിക്കഴിഞ്ഞാൽ പാടാനും ആ പാട്ടിൻ്റെ ഇസലും രാഗവും താളവും ഒക്കെ അത് നമുക്ക് ആ പാട്ട് കൂടെ ഭാവന കൂടെ വരും. അപ്പോൾ പാടുമ്പോൾ പാട്ടാവുള്ളൂ. പാട്ടിപ്പോൾ എങ്ങനെ പാടിയാലും തൊള്ള ഇങ്ങനെ അനങ്ങാതെ കുത്തുന്നാൽ പാട്ടാവും. ഏ ആ ആ സ്ഥാനത്ത് പാട്ടിന് അതിൻ്റെ ഒരു ട്യൂണും ആക്ഷനും കൈകൊണ്ടും താളമൊക്കെ കൊടുത്താൽ അതിനൊരു എരുമ്പുളിയും കിട്ടും. പാട്ടുകാരൻ അങ്ങനെയാണ്. ഏ എരു എരുമ്പുളിയോ?
പിന്നെ എരുമ്പുള്ളിയിലൊരു പാട്ട് പാടുങ്ങൾ.
എരുമ്പുളി ഏത് പാട്ടാണ് ഞാൻ പാട്ടൊരു പാടിൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ ചെറുപ്പക്കാരെ പാട്ട് കുട്ടികളെ പറ്റിയൊരു പാട്ട് പാടാം.
ആ
ഏ പഞ്ചവർണ്ണ കിളിയെ നീ എന്നോടി കൊഞ്ചിക്കളിയൊന്ന് മാറ്റടി, പുഞ്ചിരിച്ചോടുന്ന നേരത്ത് നീ എൻ്റെ നെഞ്ചിലെന്താണെന്ന് ഓർക്കടി. പഞ്ചവർണ്ണ കിളിയെ നീ എന്നോടി കൊഞ്ചിക്കളിയൊന്ന് മാറ്റണം, പുഞ്ചിരിച്ചോടുന്ന നേരത്ത് നീ എൻ്റെ നെഞ്ചിലെന്താണെന്ന് ഓർക്കണം. കുട്ടിക്കാലത്ത് നീ തട്ടിക്കളിച്ചില്ലേ, കട്ടിയുള്ള പല വാക്ക് പറഞ്ഞില്ലേ, കൂട്ടുകുടുംബക്കാരെല്ലാം അറിഞ്ഞില്ലേ, കുറ്റം പറഞ്ഞി നടക്കാൻ ഒരുങ്ങിയില്ലേ, അന്നും ഇന്നും എൻ്റെ നോട്ടം നിന്റെ അന്തസ്സൊഴുകുന്ന ഫോട്ടം. പഞ്ചവർണ്ണ കിളിയെ നീ എന്നോട് ഈ കൊഞ്ചിക്കളിയൊന്ന് മാറ്റണം, പുഞ്ചിരിച്ചോടുന്ന നേരത്ത് നീ എൻ്റെ നെഞ്ചിലെന്താണെന്ന് ഓർക്കണം. നാടും വിട്ടോടി മരിക്കാൻ ഒരുങ്ങണ്ട, നാട്ടുകാരനായ എന്നെ മറക്കണ്ട, ഇനിയൊരു ജീവിതം ഇല്ലെന്നും വെക്കണ്ട, പഞ്ചവർണ്ണ കിളി തേനെ നിന്നെ വഞ്ചിക്കുന്നോനല്ല ഞാന്.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ കുറേ വയസ്സന്മാരുടെ ഇടയിലെ പെട്ടു കേട്ടോ.
ആ അതാ
എനിക്ക് പേടിയാണ്. ഞാൻ ഇതിൽ ഞാനൊരു ബാല്യക്കാരനുള്ളൂ, ബാക്കിയൊക്കെ പത്ത് അറുപത്തഞ്ചായി.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
വന്നാ എത്ര വയസ്സാണ്?
എഴുപത് വയസ്സ്,
എഴുപത് അല്ലേ? കഴിഞ്ഞു, എഴുപത് കഴിഞ്ഞു.
എൺപത്, എഴുപത് കഴിഞ്ഞ് എൺപത് മേലെ, എൺപത് മേലെ.
അപ്പൊ ഇവരെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എന്താ സംഗതിയിൽ നമുക്കൊരു ഉഷാറാട്ടോ. ഞാനെച്ചാൽ പ്രായം ചെന്നവരെ കാണുക, അവരെ വിശേഷങ്ങൾ അറിയാന്ന് പറയുമ്പോൾ. അപ്പൊ ഞാനിങ്ങനെ അരീക്കോട് പത്തനാപുരം റൂട്ടിൽ ഇങ്ങനെ പോകുമ്പം ഞാനൊരു ബസ് സ്റ്റോപ്പാന്ന് കരുതി വിചാരിച്ച് കയറി കയറിയതാണ് സംഭവം.
ഒരു സ്വസ്ഥത കിട്ടാനാ
ഇത് ബസ് സ്റ്റോപ്പല്ല, ഇത് ശരിക്കും പറഞ്ഞാല് അല്ലേ വയസ്സന്മാരിരിക്കണേ.
ആ വയോജനങ്ങൾക്ക് മുതിർന്ന
ആ അതെ അതെ.
നമുക്ക് ഒരു സ്വസ്ഥത കിട്ടണം.
പൗരന്മാർ
അപ്പൊ ഞങ്ങൾ ഈ കുറെ ആൾക്കാർ പാട്ടുകാരില്ലേ,
അതിനും വേണ്ടി പോയിരുന്ന
ഉണ്ട്.
നിങ്ങൾ പാടലുണ്ടോ?
അതിലിവിടെ അതിലിവിടെ ഏ ആ
നിങ്ങൾ പാടണ്ട പറഞ്ഞാ നിങ്ങള് ഒരു പാട്ട് പാടിയ, ഒരു പാട്ട്, ഒരു രണ്ടുപേരില്ല, ഒരു പാട്ടാണ് പാടി.
രണ്ട് വരി. ഒപ്പുണ്ട്.
പേര് പറഞ്ഞു കൊടുത്താണ്.
എൻ്റെ പേര് മുഹമ്മദ് അമ്പാഴത്തിങ്കൽ.
മുഹമ്മദ് അമ്പായത്തിങ്കിൽ. അടുത്ത ഗാനം.
താഹ റസൂൽ കൺമണി താഹത്തുടയ മണി താഹത്തുടയ മണി താഹ റസൂൽ പൂമകൾ ഫാത്തിമ ബിവിയേ എന്നെ ഫാത്തിമ ബിവിയേ. താഹ റസൂൽ കൺമണി താഹത്തുടയ മണി താഹത്തുടയ മണി താഹ റസൂൽ പൂമകൾ ഫാത്തിമ ബിവിയേ എന്നെ ഫാത്തിമ ബിവിയേ. റാണി ഖദീജ മലർ രാജകീയ പൂമലർ രാജകീയ പൂമലർ രാജമലർ പൂമകൾ ഫാത്തിമ ബിവിയേ എന്നെ ഫാത്തിമ ബിവിയേ.
അയകിൽ ഇരു മക്കളെ ഹസൻ ഹുസൈൻ പേർകളെ ഹസൻ ഹുസൈൻ പേർകളെ ആദരിക്കും ആദരവേ ഫാത്തിമ ബിവിയേ എന്നെ ഫാത്തിമ ബിവിയേ. റസൂൽ കൺമണി താഹത്തുടയ മണി താഹത്തുടയ മണി താഹ റസൂൽ പൂമകൾ ഫാത്തിമ ബിവിയേ എന്നെ ഫാത്തിമ ബിവിയേ.
അപ്പം നിങ്ങളെ പേര് മമലാക്കല്ലേ?
മലയാക്ക അത് മുഹമ്മദ് കാക്ക.
ഇത് മുഹമ്മദ് കാക്ക. അപ്പം ഞാൻ നിങ്ങളൊക്കെ ചെറുപ്പത്തിലെ പാട്ടുകാരാണോ?
ആ ഞങ്ങൾ ചെറുപ്പത്തിലെ പാട്ട് മനസ്സിലുണ്ട്. മേക്കാൻ പോകുമ്പോഴും കാലിയാക്കാൻ പോകുമ്പോൾ പൂളത്താൻ കൂടാൻ പട്ടാൻ പോകുമ്പോഴൊക്കെ പാട്ടിനി കാണുന്നാണ്ട് പൈച്ചുമ്പോൾ പാട്ടേ വരുള്ളൂ. പാട്ട് കുറേ പാടും കുത്തുന്നാട്.
പൈച്ചുമ്പോ പാട്ട് വരിക
ആ വിശന്നാൽ പൈ അല്ല ഒന്നും കിട്ടാനില്ല.
എന്നാ വിശന്നാ പാടുന്ന പാട്ട് പാട്ട് പാടി നിങ്ങൾ.
വിശന്ന പാട്ട് തന്നെ ഈ കഞ്ഞിക്ക് കരയല്ലേ കുഞ്ഞേ, പഞ്ഞം നാട്ടിൽ തീർന്നില്ല കുഞ്ഞേ എന്ന പാട്ടുണ്ടല്ലോ. അങ്ങനത്തെ പഞ്ഞം തീർന്നില്ല നാട്ടിൽ ആ കാല അന്ത കാലഘട്ടത്തിൽ.
അത് ഫുള്ളാക്കെ പാടിയോളി
അല്ല പുള്ളി അറിയിച്ചാണ് പാട്ട് വീരണ്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് കിട്ടൂല. അപ്പം നമ്മൾ ഈ വിശന്നപ്പെന്ന് പറഞ്ഞപ്പോൾ അത് വിശപ്പിൻ്റെ വിളി പറഞ്ഞാൽ നമുക്ക് ആ സിനിമയിലുണ്ടല്ലോ അതേമാതിരി വിശന്നാൽ പിന്നെ നമുക്ക് പള്ളയിലെത്തില്ലെങ്കിൽ പിന്നെ ഏതേ പൂളെ കണ്ടേ പൂള മാന്തി ഒരു തേങ്ങ തിന്ന് കുറേ വെള്ളം കുടിച്ച് അങ്ങനെയൊക്കെ കാലഘട്ടം കഴിഞ്ഞ ആൾക്കാരെ ഞങ്ങളൊക്കെ ഏഹ് അധ്വാനിച്ചാൽ നേരം വെളുത്താൽ പോവുക. ഇന്നത്തെ മാതിരിയുള്ള പരിഷ്കാരമൊന്നുമല്ല, എന്തെങ്കിലും കിട്ടുന്നത് തിന്നുക. ഏഹ് കണ്ട ഉണ്ണിക്കാമ്പൊക്കെ തിന്നിക്കിട്ട് ഞങ്ങൾ വെള്ളം നിറച്ചിട്ട് തിന്ന് ഉണ്ണിക്കാമ്പ് പച്ച തിന്നുക, പൊളിച്ചിട്ട് തിന്ന ചമച്ചിട്ട് തിന്ന് കുറേ നീരിറക്കിയിട്ട് ചണ്ടിയാണ് തുപ്പും. ഇങ്ങനെയൊക്കെ കാലഘട്ടം കഴിഞ്ഞ് നമുക്കിത് അത് ഒന്ന് പള്ളിയൊക്കെ ആക്കണ്ടേ. ഏഹ് എന്നാലും ആ ഒരു മുടുക്കാണ് ഇപ്പോഴും നമുക്കൊക്കെ ഉള്ളത്. അന്നത്തെ കാലത്തെ തീറ്റി, ഇന്നത്തതല്ല, പരിഷ്കാരം തീറ്റിയൊന്നല്ല. ഹരിമപ്പൂറസൂലിൻ്റെ ഗുണങ്ങൾ കണ്ട് ഗുണങ്ങൾ കണ്ട് അരസിയാൽ ഖദീജാബി കോതിച്ചും കൊണ്ട് കോതിച്ചും കൊണ്ട് കോതിച്ചും കൊണ്ട് കോതിച്ചും കൊണ്ട് കൊണ്ടു നബിക്കൊരു വാളയച്ചു മണ്ടകമിൽ തനിയെ വിളിപ്പിച്ചു വിളിപ്പിച്ചു വിവരത്തെ അറിവിപ്പിച്ചു അറിവിപ്പിച്ചു അറിവിച്ച് നിങ്ങളെന്നെ വിവാഹിക്കണം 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 അതിനൊട്ടും മടിക്കാതെ ഒരുങ്ങിടണം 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 ഒരുങ്ങിടണം. വേണമയ്യെന്നുടെ സ്വത്തുകൾ മെയ്യും ദാനമയ്യെന്നത് സർവ്വതും ചെയ്യും മാനിനി കള്ളി തുറന്നത് മെയ്യും ഓരമെയിൽ നബി തങ്ങൾ മടങ്ങിപ്പോന്ന് മടങ്ങിപ്പോന്ന് ഒരുക്കത്തിൽ കുടുംബക്കാരടുത്ത് ചെന്ന് അടുത്ത് ചെന്ന് അടുത്ത് ചെന്ന് അടുത്ത് ചെന്ന് ഹരിമപ്പൂറസൂലിൻ്റെ ഗുണങ്ങൾ കണ്ട് ഗുണങ്ങൾ കണ്ട് ഹരസിയാൽ ഖദീജാബി കോതിച്ചും കൊണ്ട് കോതിച്ചും കൊണ്ട് കോതിച്ചും കൊണ്ട്.
കേട്ടെ. നിങ്ങൾ ചെറുപ്പകാലത്ത് പാട്ടൊക്കെ പാടാൻ പോകലുണ്ടോ?
പാട്ട് പാ പോളുന്നില്ല, പാട്ടിങ്ങനെ പാടും.
ആ
ഇപ്പൊ ഒക്കെ മറക്കുക എല്ലാ വരുന്നൊക്കെ മറന്നു പോകും.
കാര്യമായിട്ട് എന്ത് ചെറുപ്പത്തിലെ പരിപാടി എന്ത് ചെയ്യും?
അങ്ങനെ അന്ന് കോൽക്കളി.
കോലുകളി ഇനി ഏ തന്നെ കോലുകളിൻ്റെ പാട്ട് അറിയില്ല, രണ്ടുപേരും നമുക്ക് പാടി കൊടുത്തുള്ളൂ. ചെറുപ്പകാലത്ത് പാട്ടൊക്കെ പാടാൻ പോകലുണ്ടോ?
പാട്ട് പാ പോളുന്നില്ല, പാട്ടിങ്ങനെ പാടും.
ആ
ഇപ്പൊ ഒക്കെ മറക്കുക, എല്ലാ ഏ വരുന്നൊക്കെ മറന്നു പോകും.
കാര്യമായിട്ട് എന്ത് ചെറുപ്പത്തിലെ പരിപാടി എന്ത് ചെയ്യും?
അങ്ങനെ അന്ന് കോൽക്കളി.
കോലുകളി ഇനി ഏ തന്നെ കോലുകളിൻ്റെ പാട്ട് അറിയില്ല, രണ്ടുപേരും നമുക്ക് പാടി കൊടുത്തുള്ളൂ. കോലുകളി
എന്നാ വെക്ക്. കോട്ടക്കാട്ടിലെ മമ്മദ് കാക്കട കൊമ്പും വീസ പണ്ട് കണ്ട് പേടിച്ച് വീടൊരു പാത്തും മാമ ആ പാത്തും മാമ പാത്തും മാമ. കോട്ടക്കാട്ടിലെ കോട്ടക്കാട്ടിലെ മമ്മദ് കാക്കട കൊമ്പും വീസ പണ്ട് കണ്ട് പേടിച്ച് വീടൊരു പാത്തും മാമ ആ പാത്തും മാമ പാത്തും മാമ. അന്ന് തൊട്ട് അവൾക്കൊരു ശക്താൻ ഇളക്കം പല്ലിളിച്ച് കാണിച്ച് മലർന്നൊരു കിടത്തം സുയിപ്പീലായി മമ്മദ് മൂസിപ്പീലായി ആകെ പെസകിലായി. കോട്ടക്കാട്ടിലെ കോട്ടക്കാട്ടിലെ മമ്മദ് കാക്കയുടെ കൊമ്പോ വീസ പണ്ട് കണ്ട് പേടിച്ച് വീടൊരു പാത്തും മാമ ആ പാത്തും മാമ പാത്തും മാമ. ഗതികെട്ട് മമ്മദ് മനസ്സിലൊന്നുറച്ച് അയലത്തെ മൗലവിയോട് അറിയിച്ച് അവളൊന്ന് കാണാൻ മൗലവി കൊതിച്ച്. എന്തൊരു പെൺകൂട്ടി പത്തര വാച്ചുള്ള കൂട്ടി നമ്മളെ പാത്തുമ്മ കൂട്ടി. കോട്ടക്കാട്ടിലെ കോട്ടക്കാട്ടിലെ
മതി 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 മതി. കാരണം വെച്ചാല് കാരണം വെച്ചാല് അതൊക്കെ പാടാൻ കഴിയണില്ല. മാഷാ മാഷാ.
മതിയായി, ഇനി വരാണ്ട് ഓർമ്മ ഓർമ്മ വരില്ല.
ഏ ആ എന്താ പാട്ടുകള് അതൊക്കെ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കണ്ടല്ലോ.
നിക്കണം നിക്കണത് നിക്കണം നിന്ന് പാടണം.
നിക്കണം നിന്നിട്ടില്ലേ.
ആ മൈക്ക് കിട്ടുവാണ്,
ഞാൻ പിന്നെന്താ പറയുക, നിങ്ങളെ പ്രായത്തെ ബഹുമാനിച്ചിട്ടാണ് നിർത്താത്തത്.
അല്ല ഇത് കിട്ടില്ല, ഇൻട്രസ്റ്റ് കിട്ടില്ല.
ഏ
അതാണ് ഇവിടെ പ്രായം ഉണ്ടാവുള്ളൂ.
ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ പോണ്. പഴയ കാലമൊക്കെ അങ്ങനെ കഴിഞ്ഞില്ലേ? ഏ തന്നെ
അങ്ങനെയൊക്കെ പല ജാതി. ഇത് പാട്ട് പക്ഷെ ഒരു ശരിയായിട്ടില്ല.
ശരിയായിട്ടില്ല.
നിന്ന് മൈക്ക് ചെറിയൊരു മൈക്കട്ട അങ്ങനെ പോവാണ്.
നമുക്ക് നല്ലൊരു പാട്ട് പിന്നെ എടുക്കേ, ഉഷാറാക്കിയിട്ട് എല്ലാവർക്കും എടുക്കാം.
ഇതൊരു
അമലക്ക, നിങ്ങൾ ഇവിടെ എല്ലാവരും കൂടി ഇങ്ങോട്ട് കൂടിയിട്ട് ഇവിടെ എത്ര വയസ്സന്മാരുണ്ട് ഇവിടെ നിങ്ങളെ ഈ ഗ്യാങ്ങില്?
ആ അതെ, ആ ആ ഞങ്ങൾ ഡേറ്റ് കൂടുകയാണെങ്കിൽ ഒരു പാടുണ്ട് ഇവിടെ.
ഉം
എത്ര ഉണ്ടാവില്ല? ഏ പത്ത് രൂപ ആളുണ്ടാവും.
പത്ത് രൂപ.
അത് ഞങ്ങൾ കൂട്ടാൻ നോക്കും.
നിങ്ങൾ പിന്നെ ഇത് ഈ ഈ ഒരു പിന്നെ ബസ് സ്റ്റോപ്പ് അല്ലെങ്കിൽ ഈ ഒരു വയോജന കേന്ദ്രം ഇത് ആരുണ്ടാക്കി തന്നാ?
കേന്ദ്രം ഇത് നമ്മളെ പഞ്ചായത്തിൻ്റെ കീഴ്പറമ്പ് പഞ്ചായത്തിൻ്റെ കീഴിലാണ് വയോജനങ്ങൾക്ക്.
ഉം ഉം ഉം
ഇത് കീഴ്പറമ്പ് പഞ്ചായത്താണ്. ഏഹ് അപ്പോൾ നമ്മളെ സർക്കാരിൻ്റെ ഓരോരോ പദ്ധതികൾ അതൊക്കെ ഇതൊക്കെ എന്നാ വയോജനങ്ങൾക്ക് പണ്ടത്തെ മാതിരി ഓർക്ക് ചെന്നാൽ അവിടെ കുത്തിർക്കാൻ തരില്ല, പീഡിയ കൊലയുമ്പോൾ ചെന്നാൽ കുത്തിർക്കാൻ തരില്ല.
ഉം ഉം ഉം
ഒക്കെ ഇന്നത്തെ ചെറുപ്പക്കാരാണ്. ഓരോന്നും നമ്മൾ ചെന്നാൽ നീച്ചു തരൂല്ല.
ആ
നമുക്ക് സ്വസ്ഥമായിട്ട് വർത്താനം പറയാമെന്ന് ഓർക്ക് നമ്മളെ വർത്താനം പറ്റൂലപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്ക്.
ആ ഉം
അതുകൊണ്ട് ഞമ്മക്ക് ഇരുന്ന് പല രസങ്ങളും കാര്യം പറയും, പഴയ വർത്താനമൊക്കെ പറയാം.
ഉം വയോജന കേന്ദ്രം.
അതിനുള്ളൊരു കേന്ദ്രം അത്. ഏ റാണി കേന്ദ്രമുണ്ടല്ലോ ഇതിന്. ഏ ചെറുപ്പക്കാർ ബെരവിൻ്റെ ബെറായൊന്നുമില്ല, ഞങ്ങളുണ്ടാവുള്ളൂ.
അല്ല, ഇവിടെ ചെറുപ്പക്കാർ വരലുണ്ടോ? ആട്ടി ആട്ടി പുറത്താക്കുവോ?
അല്ല, പുറത്താക്കൂല, ആർക്കും ഇവിടെ സീറ്റുണ്ട്.
ആ ആ ആയി വാ.
കാരണം ഞങ്ങളാണ് ഇവിടുത്തെ മെയിൻ. ആ ആ ആ
നിങ്ങൾ ഈ ഈ പത്ത് രൂപ ആളിൽ നിങ്ങൾ എത്ര പാട്ടുകാരുണ്ട്?
ഞങ്ങൾ പാട്ടുകാർ പറഞ്ഞാൽ ഇപ്പോൾ പാട്ട് പറഞ്ഞാൽ അതൊരു പാടി നടക്കുക, അത് അവനവൻ്റെ മനസ്സിലൊരാഗ്രഹമാണ്.
ഉം.
മറ്റവൻ പാടുമ്പോൾ എനിക്കൊന്നൊരു മൂളമെന്ന് അത് പാട്ട് പറഞ്ഞാൽ അങ്ങനെയാണ്.
ഉം.
ഏ അത് പാട്ട് പറഞ്ഞാൽ ഒരാളെ കുത്തകയല്ല, അത് ഓരോ മനസ്സിൽ നിന്ന് ഉദിക്കണതാണ്.
ഉം. ഉം.
ഏ നമ്മൾ സന്ദർഭമുണ്ട്.
ഉം.
ഏ ഇപ്പം ദുഃഖിച്ചിരുന്നാലും പാട്ട് വരും, ഏകാന്തയിൽ പാട്ട് വരും.
ഉം. ഉം.
ഏ വെറുപ്പ് മനസ്സിലൊക്കെ ആണുങ്ങൾ ഞാൻ പാടിയിട്ടുണ്ട്.
അങ്ങനെയൊക്കെ പാട്ട് നിങ്ങൾ പാടിയിട്ടുണ്ടോ? ആ ഒരു പാട്ട് അറിയോ? ആ പാട്ട്.
വിണ്ടോരു പൂമാരം നട്ടു വളർത്തി ഞാനെ മധു നിറഞ്ഞാനെ വിരിഞ്ഞാക്കാനി തിന്നാൻ സാധിച്ചില്ലല്ലോ തേനേ. വണ്ടാവൻ വേണ്ടുക വെച്ചപ്പോൾ വന്നിടട്ടെ നമിലണയട്ടെ പരിതാപം തീർത്ത് കാത്തിരക്ഷിച്ചിടട്ടെ പന്നിയേ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ പിന്നെ മൊമ്മലാക്ക, പിന്നെ നമ്മളെ മുഹമ്മദ് ആക്ക, ഇവര് ഇവരല്ല, ഇവരെ കൂട്ടത്തിൽ കുറച്ച് ആളുകളുണ്ട് കേട്ടോ പാട്ടുകാർ. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, പത്തനാപുരം ഇങ്ങനെ പോകുമ്പോഴാണ് ഈ ഒരു ഷെഡ് കണ്ടതും. മാമാലാക്കാൻ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, മാമാക്കാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ കണ്ട വെറുതെ ഒന്ന് കാര്യമാണ്. ഈ ഷെഡ് എന്താന്നില്ലേ, അവിടെ ഒരു ബോർഡ് ഞാൻ കണ്ട്, ആ ബോർഡ് കാണിച്ചു കൊടുക്കടാ, വയോജന കേന്ദ്രം നമ്മളെ പിന്നെ പത്തനാപുരം അല്ലേ.
അതെ, പള്ളിപ്പടി.
അപ്പോൾ എന്തായാലും പിന്നെ വയസ്സന്മാർക്കുള്ള ഒരു പിന്നെ ബസ് സ്റ്റോപ്പാണിത്, ഒരു കേന്ദ്രമാണ്, കാത്തിരിപ്പ് കേന്ദ്രം. അല്ലെങ്കിൽ അവർക്ക് സൊറക്കാനും അവർക്ക് കൂടിയിരിക്കാനും അവർക്ക് സംസാരിക്കാനൊക്കെ അല്ലേ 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 അതാണ് ഇതിനോട് ഉദ്ദേശിക്കണേ.
അതെ അതെ, ഓക്കെ, അതെ.
അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ ഇൻഷാല്ല അടുത്ത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവരെ ഒരു പത്ത് രൂപ ആളുണ്ട്, അതിൽ കുറേ പാട്ടുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു വീഡിയോ ചെയ്യണം. പിന്നെന്താ വെച്ചാൽ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ ഇവരെ കാര്യത്തിൽ. കാരണം വെച്ചാൽ ഇവരൊക്കെ നല്ല നല്ല അടിപൊളി പാട്ടുകാരാണ്. പഴയ കാലത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുക ഇവരൊക്കെ കേട്ടോ. ഇപ്പം ഇങ്ങനെ പച്ച പാവായിട്ട് നിൽക്കുന്ന നോക്കണ്ട, പുലി ഇവരൊക്കെ അല്ലേ ഒരു കാലത്ത് അങ്ങനെ വിചാരിച്ചല്ലേ.
ആ അങ്ങനെ വിചാരിച്ച. ഏ.
അപ്പം ഇൻഷാല്ല നമ്മൾ നല്ലൊരു അടിപൊളി വീഡിയോ അടുത്ത് കാണുന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.